മസ്ജിദിൽ സൂക്ഷിച്ച ആ മഹത്തായ നഅലെ മുബാറക്ക് മർക്കസിന്റെ സമ്മേളനത്തിലേക്ക് വരുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറെ മുബാറക്ക് നേരത്തെ നമ്മൾ കണ്ടതുപോലെ ദുബൈ ഔഖാഫ് ഹെറിറ്റേജ് മേധാവി ഡോക്ടർ ഹസൻ ഖസ്റജി കാന്തപുരം ഉസ്താദിനെ കൈമാറുന്ന സദസ്സിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആ മഹത്തായ സദസ്സിൽ വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ പ്രിയപ്പെട്ട മുഫ്തി വഖർ അഹ്മദ് എന്നു പേരുള്ള വലിയ ആ റസൂലുള്ളാഹിയുടെ മുഹിബ്ബ് അദ്ദേഹം ആ പാദം, ആ പരിശുദ്ധമായ നഅല് കാണിച്ചു കൊടുത്തപ്പോ നമ്മുടെ പ്രിയപ്പെട്ട റഫീഖ് മുസ്ലിയാർ ആ പരിശുദ്ധമായ തിരു പാദം നഅലെ മുബാറക്ക് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പരിശുദ്ധമായ തുണി കൊണ്ട് അത് നന്നായി തുടച്ചു. ആ തുടച്ച തുണിയിൽ രണ്ടു കഷ്ണം തുണിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇൻഷാ അള്ളാഹ് അതിലൊന്നിൽ മുത്തുനബിയുടെ പരിശുദ്ധമായ നഅലിന്റെ രൂപം തുന്നിച്ചേർത്ത് ആ പരിശുദ്ധമായ തിരുശേഷിപ്പുമായി ബന്ധപ്പെട്ട ആ പവിത്രമായ ഉപഹാരം ഈ പരിശുദ്ധമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നൽകാൻ പോവുകയാണ്. അത് നൽകുന്നത് കേരളത്തിൽ മാദിഹുർ റസൂലായി അറിയപ്പെടുന്ന പ്രവാചക തിരുനബി സ്നേഹ പ്രഭാഷണങ്ങളിലൂടെ വിശ്വാസികളുടെ മനം കവരാൻ അവസരം അള്ളാഹു കൊടുത്ത ഒരുപാട് വലിയ വലിയ ആലിമീങ്ങൾക്ക് ബീജാപം നൽകാൻ അള്ളാഹു അവസരം കൊടുത്ത വന്ദ്യരായ ഉസ്താദ് പകര മുഹമ്മദ് അഹ്സനി അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യനും പരപ്പനങ്ങാടി തഅലീം എന്ന് പറയുന്ന നമ്മുടെ വലിയ സ്ഥാപനത്തിലെ മുദരിസും കൂടിയായ പകര ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ നമ്മുടെ ഈ മഹത്തായ മജ്ലിസിൽ ഉണ്ട്. ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അത് ബഹുമാനപ്പെട്ട ഫാദലി ഉസ്താദിന് കൈമാറുകയാണ്. അള്ളാഹു ഇതിനേക്കാളും സന്തോഷത്തിൽ മുത്തുനബിയുടെ മദഹ് ചൊല്ലിയതിന്റെ ഫലമായി അവർക്കും നമുക്കും നമ്മൾ അവരെ സ്നേഹിക്കുന്നത്, അവർ നമ്മളെ സ്നേഹിക്കുന്നത് എല്ലാറ്റിന്റെയും മാനദണ്ഡം മഹബ്ബത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കൊടിക്കീഴിലാണ് എന്ന് മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് ഇതിനേക്കാളും സന്തോഷത്തിൽ ആഖിറത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികൾക്കൊക്കെ സന്തോഷമുണ്ടാകുന്ന ഈ ഘട്ടത്തിൽ എല്ലാ മുഅ്മിനീങ്ങളും ഒരു മിനിറ്റ് ആ മുത്തുനബിയുടെ പവിത്രമായ പരിശുദ്ധമായ നഅലേ മുബാറക്ക് കൈമാറുന്ന ഈ മഹത്തായ സദസ്സിന് സാക്ഷികളായി അതബോടെ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് എണീറ്റ് നിന്ന് ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ താലഉൽ ബദറിന്റെ ഈരടികളിൽ നമുക്കത് കൈമാറാം. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂൽ ചെയ്യുമാറാവട്ടെ. വന്ദ്യരായ ഉസ്താദിന് അത് നൽകാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
أيها المبعوث فينا جئت بالأمر
المطاع، جئت شرفت المدينة، مرحبا يا خير داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
അള്ളാഹു ഇത് സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാവട്ടെ. ഹബീബിന്റെ പവിത്രമായ ശരീരം സ്പർശിക്കാൻ അള്ളാഹു ഈ സദസ്സ് നമുക്ക് കാരണമാക്കി തരുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ.